ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ ഒരു സ്വപ്നഭൂമിയാണ് യുകെ. നഴ്സായി ജോലി കിട്ടാത്ത നിരവധി പേരാണ് യുകെയിലെത്താനായി കെയർ മേഖലയിൽ ജോലി ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥി വിസയിലെത്തുന്ന പലരും പെർമനന്റ് റെസിഡന്റ് ലഭിക്കാനായി ആശ്രയിക്കുന്നതും കെയർ മേഖലയിലെ ജോലിയാണ്. ഹോം ഓഫീസ് അടുത്തിടെയായി സ്വീകരിച്ചു വരുന്ന നടപടികൾ യുകെയിലെ കെയർ മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി മലയാളികളെ പ്രതികൂലമായി ബാധിക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കെയർ മേഖലയിൽ മാത്രമല്ല, ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും മറ്റ് സ്ഥലങ്ങളിലും അടുത്തിടെ വ്യാപകമായി നടക്കുന്ന പരിശോധനകളിൽ നിരവധി മലയാളികളും നടപടി നേരിട്ടതായിട്ടാണ് അറിയുവാൻ സാധിച്ചത്. ഹോം ഓഫീസ് തൊഴിലുടമകൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് നടപടി സ്വീകരിച്ചതിനെ തുടർന്ന് തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിലും ആയിരക്കണക്കിന് മൈഗ്രന്റ് കെയർ തൊഴിലാളികളാണ് യുകെയിൽ നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. ഇങ്ങനെ ഭീഷണി നേരിടുന്നവരിൽ 50 ലക്ഷത്തിലധികം പണം മുടക്കി യുകെയിൽ പഠനത്തിനായി എത്തി സ്റ്റേ ബാക്ക് പീരീഡിന്റെ കാലാവധി കഴിഞ്ഞ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഏജന്റുമാർക്ക് ലക്ഷങ്ങൾ നൽകി കെയർ വിസയിൽ യുകെയിലെത്തിയ നിരവധി മലയാളികളാണ് നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. തൊഴിൽ ഉടമയ്ക്കെതിരെ എടുക്കുന്ന നടപടിയുടെ പേരിൽ അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർ നാടുകടത്തൽ ഭീഷണി നേരിടുന്ന അവസ്ഥയും നിലവിലുണ്ട്. അനധികൃതമായി യുകെയിൽ താമസിക്കുന്ന അഭയാർത്ഥികൾക്ക് ഇനി അഭയം നൽകില്ല എന്ന നിയമം കഴിഞ്ഞ ദിവസം യുകെ പാർലമെന്റിൽ പാസാക്കിയിരുന്നു. അനധികൃതമായി എത്തിയവരെ തിരിച്ചയക്കുന്ന നടപടിയോട് സഹകരിക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വിസ നൽകാതിരിക്കുക, ഉപരോധം ഏർപ്പെടുത്തുക തുടങ്ങിയ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഇമിഗ്രേഷൻ മന്ത്രി ആഞ്ചലേന ഈങ്കിൾ പറഞ്ഞു. കർശന നടപടികൾ ഒട്ടേറെ മലയാളികളെ ബാധിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk, Magnavision. ബോട്ടിലും വാനിലും ട്രക്കുകളുടെ പിന്നിലും നുഴഞ്ഞു കയറി ജീവൻ പണയം വെച്ച് ബ്രിട്ടനിലെത്തി സ്ഥിരതാമസത്തിന് മോഹിക്കുന്നവർക്ക് വിലക്കിട്ടിരിക്കുകയാണ് ബ്രിട്ടൻ. ഇത്തരത്തിൽ അനധികൃത ബോട്ടിലും ട്രക്കുകളിലും അഭയാർത്ഥികളായി എത്തുന്നവർ എത്രകാലം ബ്രിട്ടനിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിഞ്ഞാലും അവർക്ക് പൗരത്വം നൽകേണ്ടതില്ല എന്ന നിർദ്ദേശം പുതിയ ഗൈഡ് ലൈനിൽ ഉൾപ്പെടുത്തുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. ഇതോടെ ബ്രിട്ടീഷ് പൗരത്വം മോഹിച്ച് ജീവൻ പണയം വെച്ചുകൊണ്ട് ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അനധികൃതമായി എത്തുന്നവർ പൗരത്വത്തിന് അപേക്ഷിക്കുമ്പോൾ അവരുടെ കാലാവധി എത്രയായാലും കടന്നു വന്ന വഴി അനധികൃത ബോട്ടിലോ ട്രക്കിലോ ആണെങ്കിൽ അപേക്ഷ നിരസിക്കുമെന്നാണ് ഹോം ഓഫീസ് വ്യക്തമാക്കുന്നത്. നിലവിൽ അഭയാർത്ഥി സ്റ്റാറ്റസിനായി അപേക്ഷ നൽകി ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും ഈ ഗൈഡ് ലൈൻ ബാധകമായിരിക്കും. പുതിയ ഈ നിർദ്ദേശത്തിനെതിരെ ബ്രിട്ടീഷ് റെഫ്യൂജി കൗൺസിലും ചില ലേബർ എംപിമാരും രംഗത്തെത്തിയിട്ടുണ്ട്. അഭയാർത്ഥികളെ എന്നും രണ്ടാം തരം പൗരന്മാരായി കാണുന്നതിന്റെ മികച്ച ഉദാഹരണമാണിതെന്നാണ് ഇവരുടെ വാദം. ഏതുവിധേനയും ബ്രിട്ടനിലെത്തി അഭയാർത്ഥി ക്യാമ്പിലോ ഷെൽട്ടർ ഹോമിലോ 10 വർഷം പൂർത്തിയാക്കിയാൽ പൗരത്വത്തിന് പരിഗണിക്കുന്നതാണ് നിലവിലുള്ള രീതി. ഇത് മനസ്സിലാക്കിയാണ് ദിവസേന ജീവൻ പണയം വെച്ച് നൂറുകണക്കിന് ആളുകൾ ഇംഗ്ലീഷ് ചാനൽ കടന്ന് ബ്രിട്ടനിലെത്തുന്നത്. ഇത്തരത്തിൽ കടൽ കടന്നെത്തുന്നവരെ നേരെ റുവാണ്ടയിലേക്ക് നാടുകടത്താനായിരുന്നു ടോറി സർക്കാരിന്റെ തീരുമാനം.
ഇതിനായി എല്ലാ നിയമവും പാസാക്കിയിരിക്കവെയാണ് തിരഞ്ഞെടുപ്പിൽ സർക്കാർ മാറിയത്. ടോറി സർക്കാരിന്റെ റുവാണ്ട പദ്ധതി റദ്ദാക്കാനുള്ള ബില്ല് കോമൺസ് ക്ലിയർ ചെയ്തു കഴിഞ്ഞു. ഇതിന് പിന്നാലെയാണ് അഭയാർത്ഥികൾക്ക് പൗരത്വം നിഷേധിക്കുന്ന പുതിയ നിർദ്ദേശവുമായി ഹോം ഓഫീസ് രംഗത്തെത്തിയിരിക്കുന്നത്. News desk, Magnavision. 19 വയസ്സിന് മുകളിലുള്ള അപ്രന്റീസുകൾക്ക് തൊഴിൽ പരിശീലനം പൂർത്തിയാക്കാൻ കണക്ക്, ഇംഗ്ലീഷ് യോഗ്യതകൾ ഇനി ആവശ്യമില്ല എന്ന് യുകെ വിദ്യാഭ്യാസ വകുപ്പ്. തൊഴിൽ പരിശീലന കാലം 12-ൽ നിന്ന് 8 മാസമായും കുറച്ചിട്ടുണ്ട്. തൊഴിൽ പരിശീലന കാലത്തിന്റെ കുറഞ്ഞ കാലയളവ് 8 മാസമായി കുറച്ചുകൊണ്ടുള്ള വ്യവസ്ഥ ഈ വർഷം ഓഗസ്റ്റ് മുതലാണ് പ്രാബല്യത്തിലാകുക. 19 വയസ്സിന് മുകളിലുള്ള അപ്രന്റീസുകൾക്ക് കോഴ്സ് പാസ്സാകാൻ ലെവൽ 2 ഇംഗ്ലീഷ്, കണക്ക് യോഗ്യത വേണോ വേണ്ടയോ എന്നത് തൊഴിലുടമകൾക്ക് തീരുമാനിക്കാം. ഇത് സംബന്ധിച്ച ചട്ടം ഉടൻ തന്നെ പ്രാബല്യത്തിലാകും. ദേശീയ അപ്രന്റീസ്ഷിപ്പ് വാരാഘോഷത്തിന്റെ ഭാഗമായി സൗത്ത് ലണ്ടനിലെ ഹൗസിംഗ് ഡെവലപ്മെന്റ് സൈറ്റ് സന്ദർശനത്തോട് അനുബന്ധിച്ചാണ് എഡ്യൂക്കേഷൻ സെക്രട്ടറി ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ പുതിയ മാറ്റം പ്രഖ്യാപിച്ചത്. തൊഴിൽ പരിശീലന കാലം കുറയ്ക്കണമെന്ന തൊഴിലുടമകളുടെ നിരന്തര ആവശ്യപ്രകാരമാണ് പുതിയ മാറ്റമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ ചട്ടപ്രകാരം ലെവൽ 2 അപ്രന്റീസ്ഷിപ്പിന് ഇംഗ്ലീഷ്, കണക്ക് യോഗ്യത നിർബന്ധമാണ്. അപ്രന്റീസ്ഷിപ്പ് യോഗ്യതകൾ സംബന്ധിച്ച പുതിയ മാറ്റം പ്രതിവർഷം തൊഴിൽ പരിശീലന മേഖലയിലെ 10,000-ത്തോളം പേർക്ക് യോഗ്യത നേടാൻ ഗുണകരമായി മാറും. ആരോഗ്യം, സാമൂഹിക പരിചരണം, നിർമ്മാണം എന്നീ മേഖലയിലുള്ളവർക്കെല്ലാം പ്രയോജനം ചെയ്യും. ഹരിത ഊർജം, ആരോഗ്യ പരിചരണം, സിനിമ, ടെലിവിഷൻ പ്രൊഡക്ഷൻ എന്നീ മേഖലകളിലെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പുതിയ പരിഷ്കാരങ്ങൾ. അതേസമയം പരിശീലനത്തിന്റെ ഭാഗമായി ഇംഗ്ലീഷ്, കണക്ക് പരിശീലനവും ഉണ്ടായിരിക്കും. ഏതിലാണോ പരിശീലനം അതുമായി നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ളതുമായിരിക്കും ഇത്. നിലവിലെ അപ്രന്റീസ്ഷിപ്പ് കരത്തിന് പകരമായി ഫൗണ്ടേഷൻ അപ്രന്റീസ്ഷിപ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ ലെവി ഏർപ്പെടുത്തും. ഹ്രസ്വകാല അപ്രന്റീസ്ഷിപ്പിന് ഫണ്ട് അനുവദിക്കുവാനാണിത്. പഠിതാക്കൾക്കും തൊഴിലുടമകൾക്കും ഇത് പ്രയോജനം ചെയ്യുമെന്നും വിദ്യാഭ്യാസ സെക്രട്ടറി വിശദമാക്കി. യുകെയിൽ പഠനം പൂർത്തിയാക്കി തൊഴിൽ പരിശീലനത്തിൽ ഏർപ്പെടുന്ന നൂറുകണക്കിന് ഇന്ത്യൻ ഉദ്യോഗാർത്ഥികൾക്കുൾപ്പെടെയുള്ളവർക്ക് പുതിയ ചട്ടം പ്രയോജനം ചെയ്യും. News desk, Magnavision. രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരു ദുസ്വപ്നം പോലെ ഭയക്കുന്ന കോൺഗ്രസിന്റെ യുവ പോരാളിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഇന്ന് യുകെയുടെ മണ്ണിൽ കാലുകുത്തുകയാണ്. പാലക്കാട്ടെ ഐതിഹാസിക വിജയത്തിന് ശേഷം രാഹുൽ സന്ദർശിക്കുന്ന ആദ്യ പ്രവാസി സമൂഹവും യുകെയിലേതാണ് എന്നതും ഈ സന്ദർശനത്തിന്റെ മാറ്റുകൂട്ടുകയാണ്. പിണറായി സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ നിരന്തരം നടത്തിയ സമരങ്ങളെ തുടർന്ന് രാഹുലിനെ പോലീസ് അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തത് വലിയ വിവാദമായി മാറിയിരുന്നു. എന്നാൽ അന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത രാഹുലിന്റെ പാസ്പോർട്ട് അദ്ദേഹം എംഎൽഎ ആയ ശേഷം കഴിഞ്ഞ ദിവസമാണ് തിരികെ ലഭിച്ചത്. അതിനാൽ വിദേശ സന്ദർശനം എന്നത് ആലോചിക്കാൻ പോലും കഴിയാതിരുന്ന സാഹചര്യത്തിൽ നിന്നുമാണ് ഇപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായി രാഹുൽ യുകെയിലേക്ക് തന്നെ എത്തുന്നത്. ഗൾഫ് രാജ്യങ്ങളിലും മറ്റുമുള്ള ആയിരക്കണക്കിന് പ്രവാസികൾ രാഹുലിന്റെ വരവ് കാത്തിരിക്കുകയാണ്. അവരെ കടത്തിവെട്ടി രാഹുലിന് സ്വീകരണമൊരുക്കാൻ യുകെയിലെ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറെടുത്തിരിക്കുന്നതും. അടുത്തയിടെ ഒഐസിസി പ്രസിഡന്റായി നിയമിതയായ ഷൈനു മാത്യൂസിനുള്ള വ്യക്തിപരമായ നേട്ടം കൂടിയായി മാറുകയാണ് രാഹുലിന്റെ യുകെ യാത്ര.
കേരള രാഷ്ട്രീയത്തെ ആവേശ കൊടുമുടിയിലേക്കെത്തിച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ നായകനായി ഉയർന്നുവന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ രാഷ്ട്രീയ വിജയശേഷം ആദ്യമായി നടത്തുന്ന വിദേശ സന്ദർശനം യുകെയിലേക്കാണെന്നതിനാൽ അടുത്തിടെ രൂപീകൃതമായ ഒഐസിസി മേഖല പ്രാദേശിക യൂണിറ്റുകൾ വളരെ ആവേശഭരിതരായിരിക്കുകയാണ്. എന്നാൽ വെറും 2 ദിവസത്തെ സന്ദർശന പരിപാടിയുമായി ബന്ധപ്പെട്ടെത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഏക പൊതുജന സമ്പർക്ക പരിപാടി കവൻട്രിയിൽ മാത്രമാണ് എന്നതാണ് ഇനി ടിഫിൻ ബോക്സിൽ വെച്ച് നടക്കുന്ന മുഖാമുഖം പരിപാടിയുടെ പ്രത്യേകത. ഇതോടൊപ്പം കോൺഗ്രസിന്റെ വിദേശ പോഷക സംഘടനയായ ഒഐസിസി യുകെയുടെ കവൻട്രി ഘടകവും ചുമതലയേൽക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട് എന്ന് ദേശീയ പ്രസിഡന്റ് ഷൈനു മാത്യൂസ് വ്യക്തമാക്കി. ഒട്ടേറെ പാലക്കാട്ടുകാരുള്ള കവൻട്രിയിലേക്ക് യുകെയുടെ നാനാഭാഗങ്ങളിൽ നിന്നും രാഹുലിനെ കാണാനും വിശേഷങ്ങൾ പങ്കിടാനും ആളുകൾ എത്തുമെന്നതിന് രജിസ്ട്രേഷൻ നടത്താനുള്ള ആവേശം തന്നെ തെളിവായി മാറി. Manchester, Bolton, Peterborough, Northampton, London, Kent, Birmingham എന്നിവിടങ്ങളിൽ നിന്നൊക്കെ രാഹുലിന്റെ ആരാധകരുടെ സാന്നിധ്യം ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ രൂപീകൃതമായ 10-ഓളം ഒഐസിസി യൂണിറ്റുകളിൽ നിന്നും ആർപ്പും ആരവവുമായി ഒഐസിസി പ്രവർത്തകരെ എത്തിക്കാൻ ദേശീയ നേതൃത്വവും ഉണർവോടുകൂടി രംഗത്തുണ്ട്. രാഹുലിന് തൊട്ടു പിന്നാലെ കെപിസിസി ജനറൽ സെക്രട്ടറിമാർ അടക്കമുള്ള നേതൃനിര യുകെയിൽ എത്തുന്നുവെന്നതും കോൺഗ്രസുകാരുടെ ആവേശം ഇരട്ടിയാക്കുന്നു. രാഹുൽ എത്തുന്നതിന് തൊട്ടടുത്ത ദിവസമാണ് കെപിസിസി സെക്രട്ടറി മുൻ എംഎൽഎ വി.പി. സജീന്ദ്രൻ, എൻ.എം. നസീർ, മഹാദേവൻ വാഴശ്ശേരിയിൽ എന്നിവരാണ് കേരളത്തിൽ നിന്നും യുകെയിൽ പ്രവർത്തകർക്ക് ആവേശമാകാനെത്തുന്നത്. കവൻട്രിയിലെ പരിപാടിക്കു ശേഷം മാഞ്ചസ്റ്ററിലേക്ക് യാത്രയാകുന്ന രാഹുൽ കേരളത്തിൽ നിന്നും എത്തുന്ന നേതാക്കളെ സാക്ഷിയാക്കി ഒഐസിസി യുകെയുടെ ഓഫീസ് ഉദ്ഘാടനവും പ്രിയദർശിനി ലൈബ്രറി ഹാളും യുകെയിലെ പ്രവാസി സമൂഹത്തിനായി സമർപ്പിക്കും. ഹ്രസ്വമായ ചടങ്ങുകളാണ് എല്ലായിടത്തും സംഘടിപ്പിക്കുന്നത് എങ്കിലും രാഹുലിനെ കാണാനും ആവേശം പങ്കിടാനും എത്തുന്ന ഏവരുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കുമെന്നും ഒഐസിസി ഭാരവാഹികൾ അറിയിച്ചു. രാഷ്ട്രീയ ഭേദമന്യേ മലയാളികളുടെ സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കുന്ന യുവ നേതാവ് എന്ന വിശേഷണം സ്വന്തമാക്കുന്ന രാഹുൽ പാലക്കാട്ടെ വലിയ വിജയത്തിന് ശേഷം രാഷ്ട്രീയ എതിരാളികളുടെയും പേടി സ്വപ്നമായി മാറുകയാണ്. സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തെ അതിജീവിച്ചാണ് രാഹുൽ ജയിച്ചു കയറിയത് എന്നാണ് അദ്ദേഹത്തിന്റെ ജനപ്രീതി കുത്തനെ ഉയർത്തിയത്. മാത്രമല്ല, ആർക്കും പ്രവചിക്കാൻ സാധിക്കാതെ പോയ കൂറ്റൻ ഭൂരിപക്ഷം നേടിയെന്നതും രാഹുലിനെ ഇനി തളയ്ക്കാനാകില്ല എന്ന ചിന്ത എതിരാളികളുടെ ഉറക്കം കെടുത്തുകയാണ്. പാലക്കാട് സീറ്റ് പിടിച്ചു പിടിക്കുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചും ബിജെപിക്കും മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ കയ്യെത്താ ദൂരത്തേക്ക് തട്ടിക്കയറ്റാൻ രാഹുലിന് സാധിച്ചുവെന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ നേട്ടമായി രാഷ്ട്രീയ കേരളം കാണുന്നത്. എതിരാളികളെ ചെറുതായി കാണാതെയും അവരെ വ്യക്തിപരമായി ആക്ഷേപിക്കാതെയും തനിക്കറിയാവുന്ന രാഷ്ട്രീയം പറഞ്ഞ് സൗമ്യനായി കടന്നുവന്ന രാഹുലിനെ പാലക്കാട്ടെ ജനങ്ങൾ തങ്ങളിൽ ഒരുവനായി കാണുന്നു.
പാലക്കാടുമായി വൈകാരിക അടുപ്പമൊന്നുമില്ലാതെ അപ്രതീക്ഷിതമായി കടന്നുവന്ന രാഹുലിനെ കാത്തിരിക്കുന്നത് സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയായിരുന്നു. എന്നിട്ടും മെയ്വഴക്കം വന്ന ഒരു അഭ്യാസിയെ പോലെ സകല പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് കടന്നു കയറിയ രാഹുൽ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതീക്ഷയും സ്വപ്നവുമായി മാറുകയാണ്. തിരക്കിട്ട ഷെഡ്യൂളുമായി എത്തുന്ന രാഹുലിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും പൊതുപരിപാടി അനേകം കോൺഗ്രസ് പ്രവർത്തകരുടെ സ്റ്റോക്ക് ഓൺ ട്രെൻഡിലാണ്. ചരിത്രത്തിൽ ആദ്യമായി OICC സംഘടിപ്പിക്കുന്ന ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മത്സരം പൂർത്തിയാക്കാൻ നിൽക്കാതെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. തികച്ചും വളരെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് രാഹുൽ തിരക്കിട്ട് മടങ്ങുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് വൃത്തങ്ങൾ അറിയിച്ചു. News desk, Magnavision.